നമസ്കാരം. എങ്ങനെയൊക്കെ കൈയിട്ട് വാരാം, എങ്ങനെയൊക്കെ തട്ടിപ്പ് നടത്താം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് നമ്മളെ ഭരിക്കുന്നത്. ഏതെല്ലാം തരത്തിൽ സ്വന്തക്കാർക്കും ഇഷ്ടക്കാർക്കും വേണ്ടി സമ്പാദിച്ചു കൂട്ടാമോ, എന്തെല്ലാം നിയമവിരുദ്ധ പ്രവർത്തികളിലൂടെ തടിച്ചു കൊഴുക്കാമോ, അതൊക്കെ അവർ കണ്ടെത്തി ചെയ്തുകൊണ്ടിരിക്കും. എന്നിട്ട് മണ്ടന്മാരായ വിഡ്ഢികളായ സമൂഹത്തോട് കുറെ നുണ പറയും. അവർക്ക് എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ, അതും ഖജനാവിലെ പണമെടുത്താണ്. അവർക്ക് ഒന്നും കൊടുക്കാതെ ഇതുവരെ ഇരുന്നിട്ട് അവരുടെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും കിറ്റ് കൊടുക്കുന്നു. ഈ കഴിഞ്ഞ പത്ത് വർഷം ഇവർ ചെയ്ത ദ്രോഹമൊക്കെ അവസാനത്തെ മൂന്ന് മാസം കിട്ടുന്ന ആനുകൂല്യത്തിൽ ഇവർ മറന്നുപോകും. ഇതാണ് നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ. എന്നാൽ ലോകത്തെല്ലായിടത്തും അങ്ങനെയല്ല. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ബ്രിട്ടനിലെ രാഷ്ട്രീയം കാണുമ്പോൾ കൊതി തോന്നും. അവരുടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും മനുഷ്യാവകാശ സ്നേഹവുമൊക്കെ അവരെ കുഴപ്പത്തിലാക്കുന്നുണ്ടെങ്കിലും അവരുടെ രാഷ്ട്രീയത്തിലെ ധാർമ്മികത അത് നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. ഓവർ സ്പീഡിന് ടിക്കറ്റ് കിട്ടിയപ്പോൾ തൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് നഷ്ടപ്പെട്ടാൽ തനിക്ക് വണ്ടി ഓടിച്ച് പാർലമെന്റിലേക്ക് വരാൻ കഴിയില്ല, അതുകൊണ്ട് അത് ഒഴിവാക്കി തരാൻ പറ്റുമോ എന്ന് ചോദിച്ച് കത്തെഴുതിയതിനാണ് പ്രഭുസഭയിലെ ഏറ്റവും പ്രമുഖയായ മുൻ സ്പീക്കർ വരെയായിരുന്ന എൺപത്തൊന്ന് വയസ്സുള്ള ഒരു അവരെ സസ്പെൻഡ് ചെയ്തത്. അതുപോലെ ഞാൻ ഒരുപാട് കഥകൾ ഈ ദിവസങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ ധാർമ്മികത, എം പിക്ക് മാത്രമുള്ള ഫ്രീ ടിക്കറ്റ് തന്റെ കാമുകിക്ക് കൂടി എടുത്ത് യാത്ര ചെയ്തതിന്റെ പേരിൽ ഡേവിഡ് ബ്ലങ്കറ്റ് എന്ന ആഭ്യന്തരമന്ത്രിക്ക് പദവി രാജിവെക്കേണ്ടി വന്നു. ബോറിസ് ജോൺസൺ എന്ന പ്രധാനമന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്നത് കോവിഡ് കാലത്ത് ഇരുപത് പേരിൽ കൂടുതൽ ഒരുമിച്ച് ചേരാൻ പാടില്ല എന്ന നിയമമുള്ളപ്പോൾ ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ പേരുടെ ഒരു പാർട്ടി തൻ്റെ വസതിയിൽ നടത്തിയതിനാണ്. ഇത്തരത്തിൽ ധാർമ്മികത ഉള്ളിടത്താണ് എല്ലാ തോന്നിയാസങ്ങളും വൃത്തികേടുകളും ഈ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ കേട്ടിരിക്കേണ്ട ഇത്തരമൊരു ധാർമ്മികതയുടെ കഥ ഒരു വാട്സാപ്പ് സന്ദേശമായി എൻ്റെ കയ്യിൽ കിട്ടുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നതാണ്. നടൻ നന്ദുവാണ് എനിക്ക് കഴിഞ്ഞ ആഴ്ച ഇത് അയച്ചു, അന്ന് എനിക്ക് വായിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇന്ന് മറ്റൊരാൾ കൂടി അത് അയച്ചു തന്നപ്പോൾ യാദൃച്ഛികമായി ഓടിച്ചു നോക്കിയപ്പോൾ കൗതുകം തോന്നി. ഈ കുറിപ്പ് ഇങ്ങനെയാണ്: ജപ്പാന്റെ ഇലക്ട്രോണിക് ടോൾ പിരിവ് സംവിധാനം മുപ്പത്തിയെട്ട് മണിക്കൂറോളം അപ്രതീക്ഷിതമായി തകരാറിലായപ്പോൾ ടോൾ ഗേറ്റുകൾ തുറന്ന് സൗജന്യ യാത്ര അനുവദിച്ചു. മിക്ക രാജ്യങ്ങളിലും ഇത് ആർക്കും തിരിച്ചു പിടിക്കാൻ കഴിയാത്ത ഒരു സാമ്പത്തിക നഷ്ടമായി കണക്കാക്കും. എന്നാൽ ജപ്പാനിൽ അങ്ങനെയല്ല സംഭവിച്ചത്. പ്രശ്നം പരിഹരിച്ച ശേഷം ഇരുപത്തിനാലായിരത്തിലധികം ഡ്രൈവർമാർക്ക് ടോൾ കൊടുക്കാതെ രക്ഷപ്പെടാമായിരുന്നിട്ടും സ്വമേധയാ ഓൺലൈൻ വഴി ടോൾ അടച്ചു. രാജ്യം മുഴുവൻ കണ്ട ഈ സത്യസന്ധതയുടെ പ്രവൃത്തി പെട്ടെന്ന് വൈറലാവുകയും ജപ്പാന്റെ ആഴത്തിൽ വേരൂന്നിയ സത്യസന്ധതയുടെയും സാമൂഹിക ഉത്തരവാദിത്വത്തിന്റെയും പ്രതീകമായി മാറുകയും ചെയ്തു. ഈ സംഭവം ജപ്പാന്റെ സാംസ്കാരികപരമായ ബഹുമാനത്തെയും മേയോ വിശ്വാസത്തിനും ഷിൻറായ് നൽകുന്ന ഊന്നലിനെയുമാണ് പ്രതിഫലിപ്പിക്കുന്നതെന്ന് വിദഗ്ധർ പറയുന്നു. നടപ്പിലാക്കാൻ ഒരു നിയമം ഇല്ലാതിരുന്നിട്ടും സമൂഹത്തെ ഒന്നിച്ചു നിർത്തുന്ന മൂല്യങ്ങളാണിവ. ശക്തമായ പൗരധാർമ്മികത എങ്ങനെ കൂട്ടായ ഉത്തരവാദിത്വത്തിലേക്ക് നയിക്കുമെന്നും ഇത് അടിവരയിടുന്നു.
ഇത് പല രാജ്യങ്ങളും ലക്ഷ്യമിടുന്ന ഒന്നാണ്. കുറുക്ക് വഴികളും പഴുതുകളും നിറഞ്ഞ ഈ ലോകത്ത് നിങ്ങളെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്നതിലല്ല സത്യസന്ധത നിലനിൽക്കുന്നത്, മറിച്ച് ആര് നോക്കാനില്ലെങ്കിൽ പോലും ശരിയായത് ചെയ്യുന്നതിലാണെന്ന് ജപ്പാനിലെ ഡ്രൈവർമാർ എല്ലാവരെയും ഓർമ്മിപ്പിച്ചു. ഈ കുറിപ്പ് ശരിയാണോ എന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു. അത് ശരിയാണ്. ഞാനൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി. ഇത് നമ്മുടെ എൻ ഡി ടി വി അടക്കമുള്ള പത്രങ്ങളിലും ജപ്പാൻ ടുഡേ എന്ന ജപ്പാൻ പത്രത്തിനുമൊക്കെ വിശദമായി വന്നിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസം എട്ടാം തീയതി അതിരാവിലെ പന്ത്രണ്ട് മുപ്പതിന് ജപ്പാനിലെ ഒരു ടോൾ ഗേറ്റ് കേടാവുന്നു. ഒരു പ്രധാനപ്പെട്ട റോഡ്, ഒരു എക്സ്പ്രസ് ഹൈവേ ആണ്. ജപ്പാനിലെ ടോക്കിയോയിൽ നിന്ന് പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എക്സ്പ്രസ് ഹൈവേ ആണ്. അതിലെ ടോൾ ഗേറ്റ് കേടാവുന്നു. അത് ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയാണ് ശരിയായത്. പിന്നീട് പിറ്റേ ദിവസം വീണ്ടും മണിക്കൂറുകളോളം ഇത് തടസ്സപ്പെട്ടു. ജപ്പാനിലെ എക്സ്പ്രസ് വേയിലൂടെ യാത്ര ചെയ്യണമെങ്കിൽ ടോൾ ഗേറ്റുകളുണ്ട്. ഈ ടോൾ ഗേറ്റിൽ കൊണ്ട് നമ്മുടെ ഇവിടുത്തെ പോലെ വണ്ടി നിർത്തി കൊടുക്കുകയും തർക്കിക്കുകയൊന്നും വേണ്ട. നിങ്ങളെല്ലാവരും നമ്മുടെ ഫാസ്ടാഗ് പോലെ തന്നെ അവിടെ ഒരു കാർഡ് ഒട്ടിച്ചിട്ടുണ്ട്, നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ്. അവിടുന്ന് വണ്ടി ചെന്ന് സ്ലോ ചെയ്ത് കൊടുക്കണം അവിടെ. അപ്പോഴേക്കും കാർഡ് റീഡ് ചെയ്യും, നമുക്ക് പോരാ. ഫാസ്ടാഗിന് അത്ര സമയമെടുക്കില്ല, സ്റ്റോപ്പ് ചെയ്യേണ്ടതില്ല, സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. എന്നാൽ ഇത് അവതാളത്തിലായതോടെ ടോൾ ഗേറ്റുകൾ പൊങ്ങാതായി. യാത്ര മുടക്കാനോ ഗതാഗത തടസ്സമുണ്ടാക്കാനോ അവിടെ അനുവദനീയമല്ല. അതുകൊണ്ട് തൽക്കാലം ടോൾ ഗേറ്റുകൾ ഉയർത്തി നിർത്താൻ അവർ തീരുമാനിച്ചു. സ്വാഭാവികമായും ആളുകളുടെ യാത്രാ വിശദാംശങ്ങൾ ശേഖരിക്കാൻ കഴിയില്ല. അങ്ങനെ ആളുകൾ ടോൾ ഗേറ്റ് കടന്നുപോയി. അവിടുത്തെ നിയമമനുസരിച്ച് ഇത്തരം സാങ്കേതിക പ്രശ്നമുണ്ടായാലും ആളുകൾ പണം കൊടുക്കണമെന്നാണ്. ടോൾ സൗജന്യമല്ല. അതുകൊണ്ട് അവർ പണം കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അവർക്ക് കൊടുക്കാൻ പല വഴികളുമുണ്ട്. ഏതാണ്ട് ഒമ്പത് ലക്ഷത്തിലധികം പേർന്ന് യാത്ര ചെയ്ത ദിവസമാണ്. രണ്ടാം ദിവസവും ഇത് ആവർത്തിച്ചതോടെ ടോൾ കമ്പനി ആ യാത്ര സൗജന്യമാക്കി പ്രഖ്യാപിക്കുകയാണ്. അത് പ്രഖ്യാപിക്കുന്ന ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ്. നിങ്ങളാരും ടോൾ അടയ്ക്കേണ്ടതില്ല എന്ന് അവർ പ്രഖ്യാപിക്കുന്നു. അത് സൗജന്യമാണ്. എന്നാൽ ആരും ചോദിക്കാതെ തന്നെ ഇരുപത്തിനാലായിരം പേർ അതിനു മുൻപ് തന്നെ ടോൾ അടച്ചിരുന്നു. അത് ടോൾ ഗേറ്റ് ഇല്ല, അവർ അതിലെ കടന്നുപോയി. പക്ഷെ അവർ പിന്നീട് പോയി ഈ ടോൾ കമ്പനിയുടെ വെബ്സൈറ്റിൽ പോയി ഞങ്ങൾ ഇന്ന സമയത്ത് യാത്ര ചെയ്തു, ടോൾ ഗേറ്റ് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇതാ ഈ പണം അടച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അടച്ചിരുന്നു. ഇരുപത്തിനാലായിരം പേർ. അതാണ് വാർത്തയായത്. ടോൾ അടയ്ക്കേണ്ടതില്ല, ടോൾ ഗേറ്റ് പ്രവർത്തിച്ചില്ല, നമ്മുടെ ആരുടെയും കുഴപ്പമല്ല. നമ്മുടെ ഇവിടെ ടോൾ ഗേറ്റ് ഇടിച്ചു തെറിപ്പിച്ച് പോരുന്നവരാണുള്ളത്, നിയമത്തിന്റെ പഴുതുപയോഗിച്ച് അത് ദുരുപയോഗിക്കാൻ ശ്രമിക്കുന്നവരാണുള്ളത്. എന്നാൽ ടോൾ ഗേറ്റ് തുറന്നിരുന്നപ്പോൾ, ടോൾ അടയ്ക്കാത്ത സാഹചര്യമുണ്ടായപ്പോൾ യാത്ര ചെയ്തതിന് ശേഷം ആ ടോൾ പൈസ അടച്ച് തങ്ങളുടെ സത്യസന്ധത തെളിയിച്ചവരാണ് ജപ്പാൻകാർ. എന്തായാലും അവരുടെയൊക്കെ പണം തിരിച്ചു കൊടുക്കുകയാണ്. ആരും ടോൾ അടയ്ക്കണ്ട എന്ന് ടോൾ കമ്പനി തീരുമാനിച്ചിട്ടുണ്ട്. പിന്നീട് വളരെ ആദരവോടുകൂടിയാണ് നമ്മളത് കാണേണ്ടത്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരും ഇത് കണ്ടു പഠിക്കണം. ഇതാണ് രാഷ്ട്രീയ ധാർമ്മികത, സത്യസന്ധത. ഈ സത്യസന്ധതയും ധാർമ്മികതയും ഏതെങ്കിലും ഒരു നിയമത്തിൻ്റെ പുറത്ത് അടിച്ചേൽപ്പിക്കേണ്ടതല്ല, മനുഷ്യൻ്റെ ഉള്ളിൽ രൂപപ്പെട്ട് വരേണ്ടതാണ്.
ജപ്പാനിൽ സമരം നടത്തുന്നത് പണിമുടക്കിയല്ല, അധികം ജോലി ചെയ്താണ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് ഇവിടെയൊക്കെ നമ്മൾ പണിമുടക്കി കിട്ടുന്ന ജോലി പരമാവധി ചെയ്യാതെ ശമ്പളം മേടിക്കാൻ ശ്രമിക്കുന്ന നമ്മൾ, അങ്ങനെയാണ് നമ്മുടെ പണിമുടക്ക്. ഇപ്പോൾ അതിന് ചില നിയന്ത്രണങ്ങൾ വന്നപ്പോൾ ഓഫീസിൽ പോയി ഒപ്പിട്ടിട്ട് സമരത്തിൽ പങ്കെടുക്കും. അങ്ങനെയാണ് നമ്മൾ പ്രതിഷേധിക്കുന്നത്. ഒരു ഗുണവുമില്ല ഈ സമരം കൊണ്ടെന്ന് അറിഞ്ഞിട്ടും നമ്മൾ സമരം ചെയ്യും. എന്നാൽ ജപ്പാൻകാർ സമരം ചെയ്യുമ്പോൾ അവർക്ക് ഒരു ദിവസം വർക്ക് ചെയ്യേണ്ടത് എട്ട് മണിക്കൂറാണെങ്കിൽ അവരത് പത്ത് മണിക്കൂർ വർക്ക് ചെയ്ത് പ്രതിഷേധിക്കും. ഇതാണ് ജപ്പാനിലെ രീതി. ഇതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടു പഠിക്കേണ്ടതുണ്ട് ഇത്തരം സമൂഹത്തിൽ നിന്നും. നമ്മൾ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലേക്ക് വികസിത രാജ്യമായി മാറാൻ ശ്രമിക്കുമ്പോൾ സമ്പത്ത് കൊണ്ട് മാത്രം വികസനമുണ്ടാവില്ല, മൂല്യബോധം കൂടി ഉണ്ടാവണം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ലീഗലായാൽ മാത്രം പോരാ, എത്തിക്കലാവണം. ഇവിടെ ഇല്ലീഗലായി ചെയ്യും, അൺഎത്തിക്കലായും ചെയ്യുന്ന മനുഷ്യരാണ്. ലീഗലായിരിക്കണം, എത്തിക്കലായിരിക്കണം. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിന് ധാർമ്മികത ഉണ്ടാവണം. ആ ധാർമ്മികത കൊടുക്കാനുള്ളത് കൊടുക്കുക എന്നത് തന്നെയാണ്. വഴിയിൽ തുപ്പാതിരിക്കുക, വഴിയിൽ വേസ്റ്റിടാതിരിക്കുക, അമിതമായി ജലവും വൈദ്യുതിയും ഒക്കെ പാഴാക്കാതിരിക്കുക, ഇതൊക്കെ ധാർമ്മികതയുടെ ഭാഗമാണ്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ജപ്പാനിൽ നമ്മൾ കണ്ടത്. ഈ ധാർമ്മികത, ഈ മൊറാലിറ്റി എന്ന് നമ്മൾ പഠിക്കുന്നു, അന്നേ നമ്മൾ യഥാർത്ഥ വികസിത രാജ്യമാകൂ. ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപന തട്ടിപ്പിൽ കേരളത്തെ വിശേഷിപ്പിച്ചത്. പണ്ട് K Jayakumar I A S tourism secretary ആയിരുന്നപ്പോൾ കേരളത്തിന്റെ ടൂറിസം പ്രൊമോഷന് വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഒരു ടാഗ് ലൈനാണ് ഗോഡ്സ് ഓൺ കൺട്രി എന്നത്. ദൈവത്തിൽ വിശ്വാസമില്ലാത്ത, മതങ്ങളെ നിരസിക്കുന്ന, ഉള്ള വിശ്വാസങ്ങളെ വ്രണപ്പെടുത്താൻ ശ്രമിക്കുന്ന പിണറായി വിജയൻ പറയുകയാണ് ദൈവത്തിന് സ്വന്തം നാടാണ് കേരളമെന്ന്. അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇത് ദൈവത്തിന് സ്വന്തം നാടാവില്ല. ഇവിടെ മനുഷ്യന് ധാർമ്മികത വേണം, നിയമത്തിനപ്പുറത്തേക്കുള്ള ശരിതെറ്റുകളെക്കുറിച്ചുള്ള ധാരണ വേണം. അതിൻ്റെ ഉദാഹരണമാണ് ജപ്പാനിലെ ഈ ടോൾ ഗേറ്റ് കഥ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരം കഥകളൊക്കെ ഇടയ്ക്ക് വായിക്കുന്നത് ഈ നാടിൻ്റെ സമൃദ്ധിക്ക് വേണ്ടി നല്ലതാണ്. പ്രത്യേകിച്ച് മൂന്നാമതൊരിക്കൽ കൂടി ഈ നാടിൻ്റെ മുഖ്യമന്ത്രിയാവാൻ കച്ചകെട്ടുമ്പോൾ, അതിനുവേണ്ടി നുണവ്യാപാരം നടത്തുമ്പോൾ, അതിനുവേണ്ടി ഖജനാവിലെ പണമെടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെയും പത്രത്തിലൂടെയും ഒക്കെ പരസ്യം ചെയ്യുമ്പോൾ ഇത്തരം ചില ധാർമ്മിക കഥകൾ കൂടി വായിച്ചിരുന്നെങ്കിൽ എന്ന് അറിയാതെ ആഗ്രഹിച്ചു പോകുന്നു.